Pathanamthitta ജില്ലയിൽ Poonkavu മല്ലശ്ശേരി എന്ന സ്ഥലത്തായി 66 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ സ്ഥലത്തിനു ചുറ്റും 5 അടി ഉയരമുള്ള കോൺക്രീറ്റ് ഭിത്തി കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ സ്ഥലം വീട് പണിയുന്നതിനും വില്ല പ്രൊജക്ടുകൾക്കും വളരെ അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു വറ്റാത്ത കിണറും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് ബസ് റൂട്ടുള്ള മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ അകലെയാണ്. ഓർത്തഡോക്സ് ചർച്ച്, കത്തോലിക്ക ചർച്ച് എന്നിവ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിൽ Poonkavu ജംഗ്ഷനിലായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ ജാക്കോബൈറ്റ് ചർച്ച്, 1 കിലോമീറ്റർ ദൂരത്തിൽ CSI church, LP school, petrol pump, super market, Marthoma പള്ളി എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. Pathanamthitta ജില്ലയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. Pathanamthitta ജില്ലയിൽ Poonkavu മല്ലശ്ശേരി എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 66 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,75,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ, ഉടമയുടെ വാട്സപ്പ് നമ്പർ 9350542671, 9633468818.